കൂട്ടുകാരെ, നമ്മുടെ മറ്റൊരു വീഡിയോക്ക് സ്വാഗതം.
കരിമീൻ പൊള്ളിക്കാനാണ് നമ്മൾ പോകുന്നത്. അതിനെ കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ചേർത്ത് ഉപ്പ് എല്ലാം ചേർത്ത് നന്നായി തിരുമ്മി വയ്ക്കുക. മസാല പിടിക്കുമ്പോഴേക്കും സവാള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കാം. ഇനി ചൂടായ എണ്ണയിലേക്ക് മീൻ വറക്കാൻ നമുക്ക് വയ്ക്കാം. മീൻ തിരിച്ചുവിട്ട് നന്നായി ഒരു മുക്കാൽ ഭാഗമാണ് നമുക്ക് മീൻ ഇവിടെ വറുത്തെടുക്കേണ്ടത്. തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം മീനിനെ. ഫ്രൈ ചെയ്ത ഈ ബാക്കിയുള്ള എണ്ണയിലാണ് നമ്മൾ പൊള്ളിക്കാനാവശ്യമായ ഈ ഉള്ളി തക്കാളി എല്ലാം വഴറ്റിയെടുക്കുന്നത്. ആദ്യം നമുക്ക് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അത് ഒരു ലൈറ്റ് ബ്രൗൺ കളറ് ആയി വരുന്ന സമയത്ത് നമുക്ക് സവാളയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അത് നന്നായി വഴറ്റുക. വഴ നന്നായി വഴറ്റി ഇതിൻ്റെ ഒരു പച്ച മണമെല്ലാം മാറണ വരെ നമ്മൾ വഴറ്റണം. നമ്മൾ ഇവിടെ മീൻ പൊള്ളിക്കാനായിട്ട് മൂന്ന് മീഡിയം സൈസ് കരിമീനാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഉള്ളിയിലേക്ക് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ഓൾറെഡി മീനിൽ ഉപ്പിട്ടിട്ടുണ്ട് ഉപ്പിട്ടിട്ടാണ് മസാല തിരുമ്മി പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഈ ഉള്ളിലേക്ക് ആവശ്യമായ ഉപ്പ് മാത്രമാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കറിവേപ്പിലയും അതിലിട്ടിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇത് അത്യാവശ്യം ആ പച്ച ചുവയെല്ലാം മാറുമ്പോൾ തക്കാളി ഇട്ട് അത് നന്നായി വഴറ്റിയെടുക്കുക. തക്കാളി നന്നായി വെന്ത് ഇതാവണം. അപ്പോൾ നമ്മൾ കുറച്ച് മിക്സ് ചെയ്ത ശേഷം അതിനെ സെൻറ്റർ ഭാഗം കുറച്ച് മാറ്റിയിട്ട് അതിലേക്ക് ഈ ഇതിലേക്ക് ആവശ്യമായ ഈ ഉള്ളി തക്കാളിയിലേക്ക് ആവശ്യമായ പൊടികളാണ് ഇടുന്നത്. അത് എന്താണ് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഒരു രണ്ട് നുള്ള് കുരുമുളക് പൊടിയും ഇട്ടിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്യണം. ഇതിൽ നമ്മൾ ആദ്യം ഫസ്റ്റ് കുറച്ച് ഉപ്പാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഇവിടെ ആഡ് ചെയ്യാം. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണം, ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ആഡ് ചെയ്യേണ്ടുള്ളൂ. ഇവിടെ ഇപ്പോൾ ഇനി ഞാൻ നോക്കിയപ്പോൾ ഇത്തിരി കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് എടുക്കുക. നന്നായി വഴറ്റി വരണം. കുറച്ച് അടച്ച് വെച്ച് അത് നന്നായി തക്കാളിയൊക്കെ ഒന്ന് വേകാൻ വേണ്ടി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് എള്ളെണ്ണ വാട്ടിയെടുക്കാം. വാഴയില നമുക്ക് തീയിൽ കാണിച്ചിങ്ങനെ വാട്ടിയെടുക്കാം.
പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ വഴ വാഴയില വാട്ടിയെടുക്കുന്നത്. മസാലയൊക്കെ പിടിച്ച് ആ പച്ച ചുവയെല്ലാം മാറിയിട്ടുണ്ട്. നന്നായി മിക്സ് ചെയ്ത് നമ്മൾ തക്കാളി ഉടച്ചെടുക്കണം. മസാലയൊക്കെ പിടിച്ച് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നന്നായി എല്ലാം മസാലയെല്ലാം എല്ലാം യോജിച്ച് നിൽക്കുന്നുണ്ട്. നമ്മൾ സ്റ്റവ് ഓഫാക്കിയിട്ട് ഇലയിൽ ഈ മിക്സ് കുറച്ചിട്ടിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത മീൻ വെച്ച് അതിൻ്റെ മേലെ കുറച്ചും കൂടി ഈ നമ്മൾ ഈ വഴറ്റിയെടുത്ത മിക്സ് മേലെ വെച്ച് ഇങ്ങനെ നല്ല ആ ചൂടോടെ തന്നെ നമ്മൾ ഈ മിക്സ് ആ മീനിൽ പൊതിഞ്ഞെടുക്കണം. ഈ വാട്ടിയ വാഴയിലയുടെ മണവും ഈ മിക്സും എല്ലാം കൂടിയിട്ട് നല്ല ഫ്ലേവറായിരിക്കും നമുക്ക് കിട്ടുന്നത്. എന്നിട്ട് വാഴയിലയുടെ തന്നെ വാഴ തണ്ടില്ലേ, തണ്ടുപയോഗിച്ച് നമുക്ക് ഇങ്ങനെ കെട്ടിക്കൊടുക്കാം. കെട്ടിയത് നമ്മളൊരു പാൻ ചൂടാക്കിയിട്ട് അതിൽ വെച്ചിട്ടാണ് നമ്മൾ മീൻ പൊള്ളിച്ചെടുക്കുന്നത്. പാൻ നല്ല ചൂടായാൽ നമ്മൾ ഈ പൊള്ളിക്കുന്ന മീൻ തിരിച്ചും മറിച്ചും ഇട്ട് നന്നായി പൊള്ളിച്ചെടുക്കണം. ഒരു പാൻ ഒരുപാട് ചൂടാകാൻ പാടില്ല. ഒരുപാട് ചൂടായി വെച്ചാൽ ചൂട് ഒരുപാട് തട്ടുമ്പോൾ നമ്മുടെ ഇല കരിഞ്ഞു പോകും. കരിഞ്ഞു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വേണം അങ്ങനെ ഇത് കുക്ക് ചെയ്തെടുക്കാൻ. സിമ്പിളായിട്ടുള്ളൊരു കരിമീൻ റെസിപ്പിയാണിത്. കരിമീൻ പൊള്ളിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇനി.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.